ഉമ്മാക്ക് പ്രേതത്തിന് പേടിണ്ടോ? നൂഫിക്ക് പേടിണ്ടോ? എല്ലാരും മറ്റേ വിശന്നിട്ട് കരിഞ്ഞിരിക്കും. നൂഫി കമ്മിറ്റഡ് ആയി ഗൈസ്. ഞാൻ ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്തിരുന്നു. ഒരുപാട് റിലാക്സ് ആയി. എന്തായാലും അടിപൊളി ഒരു ഡേ ആയിരുന്നു ഇന്ന്. ലമ്മ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to പുതിയ വ്ളോഗിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഹൈ സ്ട്രീറ്റിലാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ബോറടിച്ച് ഭയങ്കര ചൂടും, ഇന്ന് 27 ഡിഗ്രിയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് മടുത്ത്, സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായി മടുത്ത്. അപ്പോൾ എവിടെയും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ പുറത്തിറങ്ങിയത്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഒരു കാര്യം വെച്ചാൽ നൂഫിയും വരുന്നുണ്ട്. അപ്പോൾ നൂഫിനെയും നൂഫി കുറേ നാൾക്ക് അന്ന് ഉമ്മ വന്നതിന് ശേഷം പോയതാണ്. അപ്പോൾ നൂഫി വരുന്നുണ്ട്. അപ്പോൾ നൂഫിനെയും പിക്ക് ചെയ്യുക, കുറച്ച് നേരം നമുക്ക് പാർക്കിലൊക്കെ പോയി കാറ്റ് കൊണ്ടിട്ട് ഇരിക്കുക, ചൂടെടുക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യമുണ്ട്. പോസ്റ്റ് ഓഫീസിലും ചാരിറ്റിയുടെ ഇടയിലൊക്കെ കുറച്ച് ഡ്രസ്സ് പഴയത് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ലായിക് മോന്റെ കാർ സീറ്റിന്റെ ഒരു സംഭവം ഉണ്ട്, അത് എടുക്കാൻ മറന്ന കാരണം ലായിക്കിന്റെ ഇത് എടുത്തിട്ടില്ല. പുഷേർ അതെടുക്കാൻ Sanu വീണ്ടും പോയിക്കാണ്. പിന്നെ നമുക്കൊന്ന് പോസ്റ്റ് ചെയ്യാനുണ്ട് ഒരു സാധനം. നമ്മൾ നൂഫിയുടെ അടുത്ത് പോയിക്കൊണ്ടിരിക്കട്ടോ. നമ്മള് വന്നിക്കണ നൂഫി.
അല്ലോ, ഇതെന്താ കൂർക്കേ?
എന്താ വെള്ള വെള്ള വെള്ളരിപ്രാവാണോ?
സമാധാനത്തിന്.
ഒരാളിവിടെ നൂഫിനെ കണ്ടിട്ടില്ല കേട്ടോ. അത്
നമ്മൾ ഒരുമിച്ചിരുന്ന് ഉറങ്ങിയില്ലേ?
ഉമ്മാക്ക് പ്രേതത്തിന് പേടിണ്ടോ? നൂഫിക്ക് പേടിണ്ടോ?
ഇല്ലെന്ന്.
ഈ ഹോട്ടലാണ് കോൾചെസ്റ്ററത്തെ ഏറ്റവും കൂടുതൽ ഹോണ്ടഡ് ആയിട്ടുള്ള പ്രേതങ്ങളെ കണ്ടിട്ടുണ്ട് എന്ന് ആൾക്കാർ പറയണ ഒരു ഹോട്ടൽ ഇത്. ആ ഹോണ്ടഡ് ആയിട്ടുള്ള പ്രേതങ്ങളുള്ള ഒരു ഇവിടത്തെ ഒരു റൂമിൽ ഒരു എത്രയോ ഒരു സ്പെസിഫിക് നമ്പർ റൂമിൽ ഒരു പ്രേതത്തിനെ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അധികം നേരം ഇവിടെ കണ്ട പോരെ ഗൈസ്. നമ്മൾ ഇനിയിപ്പോ പോകാൻ പോണത് ചാരിറ്റിയിൽ നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ കൊടുക്കാനുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഡ്രിങ്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ചായവാലയിൽ വന്നിട്ടുള്ളതാണ്.
രണ്ട് ഡ്രിങ്ക്സാണ് അവിടുന്ന് വാങ്ങിയത്, കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ഫ്രൈ ചിക്കൻ ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ഫ്രൈ ചിക്കനും വാങ്ങി.
ലൈക്ക് ഉറങ്ങി ഗൈസ്, ലൈക്ക് ആദ്യം നൂഫി എന്താ ഇവിടെ?
അങ്ങനെ ഞങ്ങൾ ഫ്രൈഡ് ചിക്കനൊക്കെ വാങ്ങി പോണ വഴിയിൽ ഇങ്ങനെ ഫ്രഷ് ജ്യൂസ് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ കണ്ട്. അങ്ങനെ അവിടെ കയറി. പക്ഷെ അത് എനിക്ക് ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ ഒരു സ്റ്റാഫിനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചു.
Fresh juice. നമ്മള് പാർക്കിൽ പോവാണ് ഗൈസ്, കാസൽ പാർക്ക്. ഇതാണ് നമ്മളെ കാസൽ പാർക്കിന്റെ എൻട്രൻസ്. ഇതിന് കാസൽ പാർക്ക് എന്ന് പറയാൻ കാരണം ഇവിടെ ഒരു കാസൽ ഉള്ളതുകൊണ്ടാണ്. ഞങ്ങള് പാർക്കിലെത്തി, നല്ല ചൂടുണ്ട്. ഉമ്മ അതാ ഫുഡൊക്കെ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഐറ്റംസ് ആണ് കഴിക്കാൻ വാങ്ങിയത്. ഇതൊക്കെ ആര് കഴിക്കും? അധികം ടെൻഷന്. കഴിച്ചു എല്ലാരും മറ്റേ വിശന്നിട്ട് കഴിഞ്ഞിരിക്കും.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, പക്ഷെ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു തണലുള്ള ഭാഗത്ത് കുറച്ച് നേരം ഷീറ്റൊക്കെ വിരിച്ചിട്ട് അങ്ങനെ ഇരുന്നു.
എങ്ങനെയുണ്ട് ഉമ്മ ഫ്രഷ് ഓറഞ്ച് ജ്യൂസ്? അടുത്തതായി നമ്മള് കഴിക്കാൻ പോണത്
ബിരിയാണി.
ബിരിയാണി. ഇത് ഉമ്മ ഉണ്ടാക്കിയ ബിരിയാണി കൊടുന്നുള്ളതാണ്. ലായിക്ക് ആകെ ഛർദിച്ചല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഛർദിച്ചത് നമുക്ക് ക്ലീൻ ആക്കണേ, നമ്മൾ നാപ്പിയും മാറ്റി കൊടുക്കാന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ വൈബ്സും നാപ്പിയുള്ള ബാഗ് നമ്മൾ ഭാഗ്യത്തിന് വണ്ടിയിൽ നിന്ന് എടുത്തില്ല. അപ്പൊ ഗായ്സ് ഞങ്ങള് കുറേ ഇവിടെ നിന്ന് റിലാക്സ് ചെയ്ത് ലായിക്കിനെ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് മറ്റേ ഉമ്മയുടെ മോനാണ് ഉമ്മത ലായിക്കിനേറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നൂഫി ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നാപ്പിയുടെ ബാഗ് എടുക്കാൻ മറന്നു. അപ്പൊ ഞങ്ങൾ നാപ്പി വാങ്ങാൻ വേണ്ടി പോവാണ്, നാപ്പിയും വൈപ്സും. എന്നാലാണ് ലായിക്ക് അപ്പിട്ടിട്ടുണ്ട്, അപ്പി വൃത്തിയാക്കണം. അപ്പൊ അതൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് പിന്നെ വ്ളോഗൊക്കെ എടുക്കാമല്ലോ. അപ്പൊ നമ്മൾ അതിനായിട്ട് ഞാനും നൂഫിയും പോവാണ്. ആദ്യം അവിടെ കളിക്കാണ്. നമ്മൾ പോയിട്ട് വരാം നൂഫി. അപ്പോൾ നമ്മൾ ഇതൊക്കെ നാപ്പിയൊക്കെ വാങ്ങി. പക്ഷേ നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ പുറത്ത് ഈ വ്ളോഗ് ഇതിനൊക്കെ വന്ന് നമ്മൾക്കൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചാൽ അതിൽ പ്രത്യേകിച്ച് ഇങ്ങനെ എന്താ ചെയ്യണമെന്ന് കാണിക്കണേനേക്കാളും ഏറ്റവും കൂടുതൽ എന്താ തിന്നണേ, എന്താ തിന്നാ വാങ്ങണേ, ഇതൊക്കെയാണ് ഉള്ളത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഞാനൊരു ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ടാണോ എന്നറിയില്ല, എന്താണെന്നറിയില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ പോയി ഒരു കവർ സാധനം വാങ്ങിയിട്ട് വരികയാണ്.
അത് നാപ്പി വാങ്ങാൻ പോയതാ.
നാപ്പി വാങ്ങാൻ പോയതാണ്, പക്ഷെ എന്താന്നറിയില്ല, എപ്പോഴും ഇങ്ങനെ വിശപ്പാണ്. അപ്പോഴാണ് ഞാൻ ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടത്. ഇവിടെ ഒരു പൂക്കാലം. നൂഫി കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ എന്താ പറയുക, നൂഫിക്ക് ആകെ ഒരു ബ ബ ബ ബ ബ കളിക്കുന്നു. കാരണം നൂഫി ഇത്ര നാൾ അവിടെ ഹിന്ദിയാണ് സംസാരിച്ചിരുന്നത് അല്ലേ? അതുകൊണ്ടാണോ നാട്ടിൽ വിളിക്കാറുണ്ടോ?
അതുകൊണ്ട്
പിന്നെ എല്ലാവരോടും പറയാൻ വിട്ടുപോയി.
നാട്ടിൽ
കാരണം സംഭവം എന്താണെന്ന് വെച്ചാല് നൂഫി കമ്മിറ്റഡ് ആയി ഗൈസ്. എന്നോട് ഒരുപാട് പേര് ഇത്രയും നല്ലൊരു കുട്ടീനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്തിരുന്നു. പക്ഷേ അവസാനം കിട്ടിയത് വേറൊരാൾക്കാണ്. അപ്പോൾ നൂഫി കമ്മിറ്റഡ് ആയി ഗൈസ്. ഇനി നൂഫിയുടെ ഓഫർ കഴിഞ്ഞു. ഇനി നൂഫിനെ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്തു.
എന്ത് യൂട്യൂബ്?
All the best Noofi.
ഞങ്ങൾ പോയി വരുമ്പോഴത്തേനും ഉമ്മയിലായിക്കൊക്കെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരിക്കുകയായിരുന്നു.
വിളിക്കാറുണ്ടോ? വിളിക്കാറൊക്കെ ഉണ്ട്. കള്ളി.
ആദ്യമൊക്കെ കളിച്ച് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു ഞാൻ വരുമ്പത്തിനും.
എന്താ ചെക്കൻ്റെ പേര്?
അഫ്രീദി. അഫ്രീദി.
അഫ്രീദി. നമ്മളെ പാകിസ്ഥാനത്തെ വലിയൊരു പ്ലെയറാണ് ഷാഹിദ് അഫ്രീദി.
ഷാഹിദ.
അപ്പൊ അതിൻ്റെ ഒരു പേരാണുള്ളത്.
ഇത് വേറെയാണ്, ഇത് ആക്കിഫ് അഫ്രീദി.
എന്താ നൂഫി?
ആക്കിഫ് അഫ്രീദി.
ആക്കിഫ് അഫ്രീദി. അപ്പൊ നമ്മള് ലാക്കിന്റെ കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് ലാക്കിനതാ സെറ്റപ്പായി കളഞ്ഞ് കെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മള് ഒരുപാട് ഫുഡ് കഴിച്ചില്ലേ, അതാണ്. പിന്നെ ഞങ്ങൾ ഒരുപാട് വർത്തമാനം പറഞ്ഞ് ഇവിടെ ഇരുന്ന് ഒരുപാട് റിലാക്സ് ആയി. എന്തായാലും അടിപൊളി ഒരു ഡേ ആയിരുന്നു ഇന്ന്. അല്ലേ അമ്മ? ഉമ്മാടെ ഇന്നത്തെ ദിവസത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം പറയൂ. ഇഷ്ടപ്പെട്ട ഒരു ഭാഗം.
ലൈക്കിനേറ്റ് ഇവിടെ കിടന്നു.
നേരെ ഉറക്കം. ഓക്കെ, നൂഫിക്ക് ഇന്നത്തെ ഡേയിൽ ഇഷ്ടപ്പെട്ടൊരു എലിമെന്റ്സ്?
നാപ്പ് മേടിക്കാൻ പോയി.
ഓക്കെ, എനിക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ എലിമെന്റും ഇഷ്ടമായിട്ടാ. ഇന്നത്തെ എല്ലാ ഇതും ഇഷ്ടമായി. അടിപൊളി ഡേ ആയിരുന്നു. വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് റിലാക്സ് ആയി. നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു, തമാശകൾ പറഞ്ഞു, ചിരിച്ചു. അപ്പോ എന്താണ് ഒരുപാട് തമാശകൾ ഇതിന് നമ്മൾ ഒരുപാട് ഇതിനായിരിക്കും നമ്മൾ ഫാമിലി ടൈം എന്നൊക്കെ പറയാ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. അപ്പൊ അവിടെ എല്ലാവരും പാക്ക് ചെയ്യാണ്. കാരണം ഞാനൊരു വീഡിയോ എടുക്കുന്നത് കാരണം എനിക്ക് ഇതിനൊക്കെ ഒരു എക്സ്ക്യൂസ് ഉണ്ട്. അപ്പൊ അവരെ കൊണ്ട് പണിയെടുപ്പിക്കാണ്. അപ്പൊ എല്ലാവർക്കും അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ചാച്ചാ ബൈ ബൈ. അപ്പൊ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.